ഹലോ ഗൈസ്, അപ്പം ഞാനാണെങ്കിൽ നെക്സ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു 2 ദിവസം മുന്നേ ആയിട്ട് വെള്ളയണിയിലുള്ള പോത്തീസിൽ കയറി. അപ്പോൾ വെള്ളയണി പോത്തീസ്, ട്രിവാൻഡ്രം വെള്ളയണി പോത്തീസ്. അപ്പം ഈ കുറച്ച് ദിവസം ആയതേ ഉള്ളൂ, കുറച്ച് മന്ത്സ്, 2 മന്ത്സോ 3 മന്ത്സോ ആവേ ഉള്ളൂ പോത്തീസ് സ്റ്റാർട്ടായിട്ട്, വെള്ളയണി പോത്തീസ്. അപ്പം കയറുമെന്ന് കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു, അപ്പോൾ ടൈം കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ മെനിഞ്ഞാന്ന്, അതെ മെനിഞ്ഞാന്നാണെന്ന് തോന്നുന്നു, മെനിഞ്ഞാന്നോ നാലാന്നോ ഞങ്ങൾ കയറിയായിരുന്നു. ഞാനും ചാച്ചനും കുഞ്ഞുമായിട്ട് കയറിയായിരുന്നു. അപ്പം ചാച്ചന്റെ ബർത്ത്ഡേ കഴിഞ്ഞായിരുന്നു. അപ്പം ബർത്ത്ഡേ ആ ഡേറ്റിൽ എനിക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഒന്നും കൊടുക്കാനൊന്നും പറ്റിയില്ല ആൾക്ക്. അപ്പം മാത്രമല്ല ആ ടൈമിൽ എന്റെ കയ്യിൽ ബഡ്ജറ്റും ഇല്ലായിരുന്നു. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ബഡ്ജറ്റ് വന്നപ്പോഴത്തേക്കും ഒരു ഷർട്ടും പാൻറ്റും നോക്കിയാണ് പോയത് സംഭവം. പിന്നെ അവിടുത്തെ ആ ഒരു എന്താ പറയാനായിട്ട് ഓഫറും ഒക്കെ കണ്ടപ്പോഴത്തേക്കും ഷർട്ടും പാൻറ്റും മാത്രമല്ല കുറച്ച് സാധനങ്ങളും കൂടെ ഞങ്ങൾ വാങ്ങി. അപ്പോൾ അതിന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നത്. അപ്പം എല്ലാവരും വീഡിയോയിലോട്ട് വന്നോളൂ. അപ്പം അപ്പോഴത്തേക്കും ആദ്യം തന്നെ ഞാൻ എന്റെ ചാച്ചന് വാങ്ങിയ ഷർട്ടും പാൻറ്റും ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. അപ്പം ഓഫർ പ്രൈസിന് അവരുടെ ഈ ബാസ്ക്കറ്റ് പോലത്തെ ഒരു സംഭവത്തിൽ ഇട്ടിട്ടുണ്ട് ജീൻസ്. അപ്പം അതിൽ ആ ബാസ്ക്കറ്റിലുള്ള ജീൻസാണ് കേട്ടോ ഈ സംഭവം. സെറ്റ് ജീൻസാണ്, നല്ല സോഫ്റ്റാണ് സംഭവം. ഗ്ലോവാസ് എന്നും പറഞ്ഞും കൊണ്ടൊരു ബ്രാൻഡാണെന്ന് തോന്നുന്നു. ഇതാണ്ട ബ്രാൻഡ്, ഇതാണ് സംഭവം ഗ്ലോവാസ്. അപ്പം 36 ആണ് സൈസ്. അതിന് വന്നേക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 645 645 ആണ് അതിന്റെ റേറ്റ് വന്നേക്കുന്നത്. കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉള്ള ജീൻസാണ്. അപ്പം അത്യാവശ്യം ഓഫർ പ്രൈസ് ഉണ്ട് ഇപ്പോഴേ. ഇനി ആ ബാസ്ക്കറ്റിലുള്ള ഡ്രസ്സ് ഫുള്ള് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഓഫർ പ്രൈസ് ഇല്ല എന്നാണ് പറഞ്ഞത് അവർ. അപ്പം അങ്ങനെ ഒരു ജീൻസ് എടുത്തായിരുന്നു നമ്മൾ. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്. ആളുടെ ലുക്ക് ഞാൻ ഇട്ടതിന് ശേഷം ആ ലുക്ക് ഞാൻ ഈ വീഡിയോയിൽ കൂടെ മെൻഷൻ ചെയ്തേക്കാം. അപ്പം ഇതാണ് ആ ഒരിത്. അത് കഴിഞ്ഞ് ഉള്ളത് ഷർട്ടാണ്. ഷർട്ട് വൾച്ചർ എന്ന് പറഞ്ഞുകൊണ്ടൊരു കമ്പനിയുടെ ഷർട്ടാണ്. അതിന് വന്നേക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 449 രൂപയാണ് കേട്ടോ. 449 രൂപ. അപ്പം അങ്ങനെയാണ് വന്നേക്കുന്നത്.
അപ്പോൾ കൊള്ളാം, നല്ല രസമുണ്ട്. ഇട്ട് നോക്കിയപ്പം ആൾക്ക് നല്ല ചേരണുണ്ട് ഷർട്ട്. അപ്പോഴേ അങ്ങനെ ഷർട്ട് എടുത്തായിരുന്നു. പിന്നെ നമ്മളെടുത്തതെന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ഒരു ഡ്രസ്സ് സെറ്റ് എടുത്തായിരുന്നു. അപ്പം ആ സെറ്റ് എന്ന് പറയുന്നത് കൊള്ളാം. പൊതുവെ റെഡ് കളറിനോടൊരു ക്രൈസാണ് ചാച്ചന്. ചാച്ചനാണ് കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യണം. അപ്പം പൊതുവെ എനിക്കത്ര ഇതില്ല, പരിചയമില്ല. അപ്പോഴേ ചാച്ചൻ എടുത്ത ഡ്രസ്സാണിത്. ഇതിനും കൊള്ളാം, നല്ല രസമുള്ള ഒരു ബനിയൻ. പിന്നെ അതിന് 595 രൂപയാണ് റേറ്റ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇതാണ്. അപ്പം അത് നല്ല സോഫ്റ്റായിട്ടുള്ള തുണിയാണ്, നല്ല മെറ്റീരിയലാണ്. കണ്ടപ്പോൾ കൊള്ളാം, ഇഷ്ടപ്പെട്ട്. അങ്ങനെ അതായത് അത്യാവശ്യം നല്ല കളക്ഷനുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കളക്ഷനും ഉണ്ട്. അപ്പം ഇതാണ് ബനിയൻ. പിന്നെ ഇത് ആ ബനിയൻ്റെ നിക്കർ, പാൻസ് അല്ല നിക്കറാണ്. അപ്പം അങ്ങനെ ഇത് രണ്ടും എടുത്തായിരുന്നു. പിന്നെ ഞങ്ങൾ വാങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തൊപ്പി വാങ്ങിയായിരുന്നു. അപ്പം ഞങ്ങൾ പൊതുവേ രാത്രി യാത്രികരാണ് ഞങ്ങൾ. ഞാനും ചാച്ചനും കുഞ്ഞൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചിലപ്പം നൈറ്റ് പുറത്തോട്ടൊക്കെ പോകാറുണ്ട്. അപ്പം കുഞ്ഞിന് പെട്ടെന്ന് ഒരു വയ്യായികയൊക്കെ വരുന്ന ആളാണ്. തണുപ്പടിച്ചാലോ കാറ്റടിച്ചാലോ ഒക്കെ ആൾക്കിച്ചിരി ഇഷ്യൂ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അവന് വേണ്ടി വാങ്ങിയ തൊപ്പിയാണിത്. കൊള്ളാം, നല്ല രസമുണ്ട്. മാത്രമല്ല നല്ല ഇതുമാണ്, എന്താണ് നന്നായിട്ട് നല്ല തണുപ്പ് ചൂട് നിൽക്കുന്ന ഒരു തൊപ്പിയാണ് കേട്ടോ. അകത്ത് നല്ല കമ്പിളി, ഇച്ചിരി വെയിറ്റ് ഉണ്ടെന്നാലും നല്ല രീതിക്ക് നല്ല സോഫ്റ്റുമാണ്. ആൾക്കിത് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോയും ഇതിൽ മെൻഷൻ ചെയ്തേക്കാവേ. അപ്പം അങ്ങനെ ഈ ഒരു തൊപ്പി അത് 200 സംതിങ് 300, 200-ഓ 300-ഓ ആണ് ആ റേഞ്ചിനകത്താണ് ഈ തൊപ്പി പറഞ്ഞത്. അപ്പം ഇതും എനിക്കിഷ്ടപ്പെട്ടു നന്നായിട്ട്. അങ്ങനെ ഞങ്ങളത് വാങ്ങി. പിന്നെ വാങ്ങിയത് ഒരു കമ്പിളി, അത് എനിക്ക് മങ്കി ക്യാപ്പാണ്. അപ്പം അത്യാവശ്യം കട്ടിയുണ്ട് സംഭവം. പുറമേ ബ്ലാക്ക് ആണെങ്കിലും അകമേ ഗ്രേ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അഴുക്കാവും, അതിൻ്റെ ഒരു വിഷമേ ഉള്ളൂ. പിന്നെ ഉള്ള എല്ലാ കമ്പിളി തൊപ്പിയിലും ഇങ്ങനെയാണ്, പുറമേ ഇതാണ് കളറെങ്കിൽ ഉള്ളിൽ ഗ്രേ കളറാണ്. അപ്പം അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 325 രൂപയാണ് കേട്ടോ. അപ്പം മറ്റേതിൻ്റെ റേറ്റ് അത് 200 സംതിങ് എന്തോ ആണേ. അപ്പം ഇതാണ് ഇതിൻ്റെ റേറ്റ്. അങ്ങനെയാണ് ഇത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഡിയോഡ്രൻറ്റ് വാങ്ങിയായിരുന്നു. മീൻസ് സ്പ്രേ. നോർമൽ നമ്മളെ ഭാഷയിൽ എന്തോന്നാണ് ഇത് സ്പ്രേ. പൊതുവിൽ ഇത് കൊള്ളാം. ഇത് ഫ്രഷ് കംഫർട്ട് എന്ന് പറഞ്ഞാൽ നിവ്യയുടെ ഒരു സ്പ്രേ ആണ്. ഇതിന് 50%, 40% 50% ഓഫ് ഉണ്ട് കേട്ടോ. ഇതിൽ എത്ര രൂപയാണോ അടിച്ചിരിക്കണതിൻ്റെ അതിൻ്റെ നേർ പകുതിയേ അവരെടുക്കത്തുള്ളൂ. കറക്റ്റ് ബില്ലിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കാണെങ്കിൽ അലർജിയുടെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് അങ്ങനെ എല്ലാ സ്പ്രേ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. സ്പ്രേ ആയാലും അത്ര ആയാലും എനിക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും സോഫ്റ്റ് ആയിട്ടുള്ള സ്മെല്ലേ എനിക്ക് അങ്ങോട്ട് പറ്റുള്ളൂ, യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇറിറ്റേഷൻ വരും. അപ്പം അങ്ങനെ നോക്കിയപ്പം കുറച്ചൊരു സോഫ്റ്റും കുറച്ചൊരു എന്തോ മൈൽഡായിട്ടുള്ള ഒരു സ്മെല്ലെന്ന് പറയണത് ഈ സ്പ്രേ ആണ്. അപ്പം അങ്ങനെ ഈ സ്പ്രേ വാങ്ങി. അപ്പം ഇത്രയാണ്. പിന്നെ ഓഫർ ഇഷ്ടം പോലെയുണ്ട്. ഡ്രിങ്ക്സിനായാലും ഇത് എന്തോന്ന് ടിലോ അല്ലല്ലോ, ട്രോപ്പിക്കാനോ അങ്ങനെയുള്ള ഡ്രിങ്ക്സിന്, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ചോക്ലേറ്റ്സും ഒക്കെ ഉണ്ട് അവിടെ. നല്ലൊരു വലിയ ഷോറൂം തന്നെയാണ്. നല്ല രസമാണ് കാണാനും. ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പം അതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയും വാങ്ങി. അപ്പം ഇതും കൂടെ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ആ ഓഫർ തീർന്നതിന് മുന്നേ താല്പര്യമുള്ളവർ പോയി വാങ്ങുക. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, കുറച്ച് ഓഫറുണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ ഇട്ടതാണ്. സംഭവം കൊള്ളാം, സെറ്റാണ്. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ ഇത് നിവ്യയുടെ മാത്രമല്ല കേട്ടോ, യാഡ്ലി, പിന്നെ അല്ലാതെ മെൻസിന് വേണ്ടിയിട്ടുള്ള കുറേ പെർഫ്യൂംസ്, ഹാൻഡ് വാഷ്, പിന്നെ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾക്ക് അവിടെ ഓഫറുണ്ട്. അപ്പം ആ ഓഫർ ആ പ്രോഡക്റ്റ് തീരുന്നിടത്തോടു കൂടി ഓഫർ തീരുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം അത്യാവശ്യം നല്ല ഓഫർ ഉള്ളതുകൊണ്ട് എല്ലാവരും താല്പര്യമുള്ളവർ പോയി വാങ്ങാൻ ശ്രമിക്കുക. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ചെറിയൊരു കുട്ടി വീഡിയോ. അപ്പം ശരി എന്നാൽ, ബൈ ബൈ.